Madavana Navami arts and sports club വിദ്യാർത്ഥികളെ അനുമോദിച്ചു. മാടവന നവമി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിക്കുകയും പഠനോപകരണ വിതരണം നടത്തുകയും ചെയ്തു. യോഗത്തിൽ ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് നടത്തി. ചിത്രകാരൻ ഡാവിഞ്ചി സുരേഷ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. നവമി പ്രസിഡന്റ് സി എ അനീഷ് അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ടി എം അരുൺ സ്വാഗതം ആശംസിച്ചു. ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്ലാസിന് എക്സൈസ് സി ഐ ബാലസുബ്രഹ്മണ്യൻ നേതൃത്വം നൽകി.
മുൻപോട്ട് വരില്ല. ആ പ്രോഗ്രാം എൻ്റെ പേര് എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ അത് കഴിഞ്ഞിട്ട് മാത്രമേ ഞാൻ ഈ പരിസരങ്ങളിൽ കാണുള്ളൂ. എന്നാൽ വേറെ വല്ല പ- ഞാൻ പറഞ്ഞല്ലോ, അത്യാവശ്യം സംഗീതം, ഇപ്പോൾ ഒരു പാട്ട് വല്ലതൊക്കെയാണെങ്കിൽ കാണാതെ പഠിച്ചിട്ടുള്ളതൊക്കെ അത്യാവശ്യം പ്രസൻറ്റ് ചെയ്യും. അല്ലാതെ സംസാരിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. ഇതിനു വേണ്ടി എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റിൽ വന്നതിന് ശേഷമാണ് ഞാൻ അത്യാവശ്യം മൈക്കെടുക്കുന്നതും ഇങ്ങനെ സംസാരിക്കുന്നത്. കാരണം ഈ ഒരു ഈ ഡിപ്പാർട്ട്മെന്റ് ഡിപ്പാർട്ട്മെന്റ് എന്നല്ല, ഈ ഒരു കാലഘട്ടത്തിൻ്റെ ആവശ്യമായിട്ട് മാറിയത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു ഇങ്ങനെ നിങ്ങളോടെല്ലാം ഒന്ന് കണ്ട് അതിൻ്റെ ആ ഭവിഷ്യത്തുകളും മറ്റ് ലഹരി വസ്തുക്കളെക്കുറിച്ചുള്ള കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാൻ ആഗ്രഹിച്ചത്. അല്ലെങ്കിൽ തീർച്ചയായിട്ടും ഇങ്ങനെ ഉണ്ടാവില്ല. കാരണം എക്സൈസും പോലീസൊക്കെ എപ്പോഴും എന്താണ്, എൻഫോഴ്സ്മെൻറ്റ്, കേസ് കണ്ടെടുക്കുക, പ്രതികളെ ജയിലിൽ വിടുക, അതൊക്കെ തന്നെയാണ് ഞങ്ങളുടെ മെയിൻ ജോലി. അപ്പം ഞാൻ ഒരു ഒന്ന് രണ്ട് കാര്യം മാത്രമാണ് ഈ ഒരു അവസരത്തിൽ നിങ്ങളൊരു അഞ്ച് മിനിറ്റ് അനുവാദം തരുകയാണെങ്കിൽ ഒന്ന് രണ്ട് ഞങ്ങളുടെ അനുഭവം മാത്രമാണ്, അല്ലെങ്കിൽ ഈ ലഹരിയെ സംബന്ധിച്ച് അതിൽ നിന്നും ഒഴിവാകാൻ, നമ്മുടെ മക്കളെ ഒഴിവാക്കാൻ എന്തൊക്കെ ചെയ്യണം എന്നുള്ള ഒരു ചെറിയ ടിപ്പ് നമുക്ക് സംസാരിക്കാം. എൻ്റെ എക്സൈസ് കുടുംബാംഗം അതിനുശേഷം നിങ്ങൾക്കൊരു നല്ലൊരു ക്ലാസ്, നല്ല അദ്ദേഹത്തിൻ്റെ അനുഭവത്തിലൂടെ തന്നെയുള്ള ഒരു ക്ലാസ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യും. അനുഭവമാണ്, അല്ലാതെ.
ലീഗൽ സർവീസ് കമ്മിറ്റി കോർഡിനേറ്റർ ജിനി യോഗത്തിൽ സംസാരിച്ചു. കമ്മിറ്റി അംഗം വി പി മിഥുൻ നന്ദി പറഞ്ഞു.